Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതൽ 4XL വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പ്രൈസ് വരുന്നത് 1299 രൂപ കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ലാർജ് സൈസാണ്. നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഇതിന്റെ നെക്കിൽ ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ലാർജ് സൈസാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഏത് നമ്പറാണ് കൊടുത്തിട്ടുള്ളത്, ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. പീകോക്ക് ബ്ലൂ അല്ല, ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അത്. ലാർജ് സൈസാണ്. 1299 ആണ് ഇതിന്റെ പ്രൈസ്. നെക്കിലൊക്കെ നല്ല ഭംഗി ഒരു ഡാർക്ക് ഒണിയൻ പിങ്കാണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. വെറും 1299 ആണ് പ്രൈസ് വരുന്നത്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. ഇത് ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും നല്ല ഇതുപോലെ ഫുള്ള് ഹെവി വർക്കാണ്, ഫുള്ള് സ്റ്റോൺ വർക്കാണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. സൈസ് ലാർജ് സൈസാണ് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. സ്റ്റാർ ജോർജറ്റാണ് ഇത് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്ക് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അത്. നെക്സ്റ്റ് ഡിസൈന് ലാർജ് സൈസ് തന്നെയാണ്. ഇതിൽ ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയലാണ്. Body part full heavy work വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിലും ഇതുണ്ട്. ഫുള്ള് ഇതിൽ സ്റ്റോൺ വർക്കും സീക്വൻസ് വർക്കും ഒക്കെ ആയിട്ട് വരുന്നത്. ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈനാണ്. ക്രഞ്ചി മെറ്റീരിയലാണ്. ബോട്ടം, ഷോൾ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ അത്. ഇത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. റെഡ് അല്ല, മെറൂൺ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്.
പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. വെച്ചുകൊണ്ടിരിക്കുന്നത് ലാർജ് സൈസാണ്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. അപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മറ്റു നമ്പറിലൊക്കെ മെസ്സേജ് ഫുള്ളാണ്, അതുകൊണ്ടാണ് ഈ ഒരു നമ്പർ മാത്രം കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ആണ് കേട്ടോ. ഇതിന്റെ നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. ഫെൻഡി മെറ്റീരിയലാണ്. 1299ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ബോട്ടം എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഫെൻഡി മെറ്റീരിയലാണ്. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. ബോട്ടം ഗ്രീൻ ആണ് ഷെയ്ഡ്. ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. എക്സൽ സൈസാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ മിസ്സാക്കണ്ട. ഇതിന് വേണ്ടവരൊക്കെ DTDC choose ചെയ്യാം കേട്ടോ. DTDC ആകുമ്പോഴാണ് പെട്ടെന്ന് കിട്ടുള്ളൂ. നെക്സ്റ്റ് നല്ലൊരു റാണി പിങ്കാണ് ഷെയ്ഡ്. ഇതിന് നെക്ക് ഇതുപോലെ ഹൈ നെക്കാണ്. ടോപ്പിന്റെ എൻഡിൽ ഡബിൾ സൈഡ് ഇതുപോലെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. റാണി പിങ്കാണ് shade. Bottom shawl double XL സൈസാണ് ഇതിലുണ്ടാവുക കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ നെക്ക് കണ്ടില്ല, നല്ല ഭംഗിയാണ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ അതിൽ കൊടുത്തിട്ടുള്ളത്. നെക്കിൽ സ്റ്റോൺ വർക്കും സീക്വൻസ് വർക്കും ഉണ്ട്. ടോപ്പിന്റെ എൻഡിലും അതുപോലെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വെട്ടൊക്കെ ഉള്ള ഷോളാണ്. എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എക്സലും ഡബിൾ എക്സലും ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് പീകോക്ക് ബ്ലൂ ആണ്, റോയൽ ബ്ലൂ അല്ല കേട്ടോ. വീഡിയോയിൽ ചെറിയൊരു മാറ്റമുണ്ട്. പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. വീഡിയോയിലുള്ളതിനേക്കാളും ഭംഗിയുള്ള കളറാണ് കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ ഡിലേ ആവും കേട്ടോ. അതിൽ ഒരുപാട് മെസ്സേജുകൾ പെൻഡിങ് ഉണ്ട്, അതുകൊണ്ടാണ് പറയണത്.
അപ്പോൾ ഈ ഒരു ഐറ്റം ഓർഡർ ചെയ്യാൻ ഇപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. നെക്സ്റ്റ് ഇത് ക്രഞ്ചി മെറ്റീരിയലാണ്. XL size തന്നെയാണ് കേട്ടോ. ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റമാണ്. ക്രഞ്ചി മെറ്റീരിയലാണ്. പിന്നെ നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതുപോലെ സ്ലീവിൽ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. വെറും 1299 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഐറ്റം കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. നിങ്ങൾ പുറത്തുനിന്ന് എടുക്കുകയാണെങ്കിൽ ഒരു 2000 എബോവ് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ്. നമ്മൾ വെറും 1299 രൂപക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. റെഡ് അല്ല, മെറൂൺ ആണ് ഷെയ്ഡ്. റെഡ് കളറായിട്ട് തോന്നുന്ന ഉണ്ടാവും. ചില കളേഴ്സ് കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാവും കേട്ടോ. എല്ലാ കളേഴ്സല്ല, ചില colours peacock blue, peacock ഗ്രീനൊക്കെ ചെറുതായിട്ട് മാറ്റങ്ങൾ ഉണ്ടാവും. അതുപോലെ മെറൂണ്. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ഒന്ന് കളറും കൂടെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് കേട്ടോ. ഡാർക്ക് ഒലീവ് ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് XXL സൈസാണ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ഇതിന്റെ നെക്കിൽ ഡിസൈൻ ഉണ്ടോ? ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ കമൻറ്റ് ഞാൻ കാണാറുണ്ട്, ഒരേ ഡിസൈനുള്ള മാത്രമാണ് കാണിക്കുന്നുള്ളൂ എന്ന്. അപ്പോൾ നമുക്ക് ഈ ഒരു ഐറ്റത്തിനാണ് ഇപ്പോൾ കൂടുതൽ എൻക്വയറി ഉള്ളത് കേട്ടോ. നമ്മൾ എത്ര വീഡിയോസ് ചെയ്താലും തികയാറില്ല. ഇനിയും ഒരുപാട് പേർക്ക് ഐറ്റം കിട്ടാനുണ്ട്. അതാണ് വീണ്ടും വീണ്ടും ഈ ഒരു പാർട്ടി വെയറിന്റെ കളക്ഷൻസ് മാത്രം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതല്ലേ വരുന്നത്. അപ്പോൾ ഇതിന് എല്ലാവർക്കും, അധിക പേർക്കും, വളരെ ചുരുക്കം പേര് മാത്രമാണ് വർക്കില്ലാത്തത് ചോദിക്കാറുള്ളൂ. ഇങ്ങനെ ഒരു പാർട്ടി വെയർ കളക്ഷനാണ് എല്ലാവരും ചോദിച്ചു വരാറ്. നമ്മുടെ ഷോപ്പിലാണെങ്കിലും ഓൺലൈനാണെങ്കിലും കൂടുതൽ പേർക്കും ഈ ഒരു ഐറ്റമാണ് വേണ്ടത്. നമ്മൾ വീഡിയോ ചെയ്താലും ഒരുപാട് പേർക്ക് കിട്ടാത്തതുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും ഈ ഒരു വീഡിയോസ് തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വർക്കില്ലാത്തതും വെസ്റ്റേൺ കളക്ഷൻസും എന്താ കോട്ടന്റെ കളക്ഷൻസും ഡെലിവറി കളക്ഷൻസൊക്കെ ഇത് കഴിഞ്ഞിട്ട് ഉണ്ടാവും കേട്ടോ. ഇതിന്റെ നെക്കിലും ഇതുണ്ടാവും. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫുൾ ഹെവി വർക്കാണ്. സീക്വൻസ് വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വെറും 1299 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കേണ്ടത്. നെക്സ്റ്റ് ഇതിന്റെ ലാർജ് സൈസ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. സെയിം XL സൈസാണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. നെക്കിൽ ഫുള്ള് ഇതൊക്കെ സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. സ്റ്റാർ ജോർജറ്റാണ് ഇത് മെറ്റീരിയൽ കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഒരുപാട് കാലം നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ് കേട്ടോ അത്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മിസ്സാക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഓഫറാണ് കേട്ടോ അത്. നമ്മൾ ഈ ഒരു ഐറ്റൊക്കെ 1750, 1650 ആ ഒരു റേറ്റിൽ സെയിൽ ചെയ്തിരുന്ന ഐറ്റാണ്. നമ്മൾ ബൾക്കായിട്ട് എടുത്തോണ്ട് മാത്രം നമുക്ക് ഇത്രയും റേറ്റ് കുറവിൽ നമുക്ക് ഇപ്രാവശ്യം നിങ്ങൾക്ക് വളരെ റേറ്റ് കുറവിൽ നിങ്ങൾക്ക് തരാൻ കഴിയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം ഇനി കിട്ടാനുണ്ടാവില്ല. അപ്പോൾ ഇത് വരെ നമ്മൾക്ക് സ്റ്റോക്ക് ഉണ്ട് ഇതിന് ഇതുവരെയുള്ള കളക്ഷൻസ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോസിൽ നമ്മൾ ഇതുവരെ ഈ ഒരു ഐറ്റം കാണിക്കും. നമ്മുടെ ഷോപ്പിലാണെങ്കിലും ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു പ്രൈസിലുള്ളത്. അപ്പോൾ വേണ്ടവരൊക്കെ അടുത്തുള്ളവരൊക്കെ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഫുൾ ഹെവി വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഒരു സോഫ്റ്റ് ഫെൻഡി ഷിമ്മറൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൽ ബോഡി പാർട്ട് ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. സ്റ്റോൺ വർക്കാണ് ഇതിൽ ഫുള്ള് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെയൊക്കെ പ്രൈസ് വെറും 1299 രൂപ കേട്ടോ. ഇത് പലാസോ ആണ് വരുന്നത്. ബോട്ടത്തിലും നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഷാളിലും അത്യാവശ്യം ഇതുണ്ടോ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ്. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇത് പർച്ചേസ് ചെയ്തോ കേട്ടോ. ഡബിൾ XL സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഡബിൾ ഷെയ്ഡ് വരുന്ന ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസാണ് കേട്ടോ അത്. നിങ്ങൾക്ക് ഇതൊക്കെ 2000 ആ ഒരു റേഞ്ചിൽ വരുന്ന കളക്ഷൻസാണ് നമ്മളിപ്പോൾ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. ബോട്ടം പലാസോ ആണ്. ഡബിൾ സൈഡ് നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളതായിട്ടാണ് കേട്ടോ. ഫുള്ള് രണ്ടൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. XXL ആണ് സൈസ്.
ക്രഞ്ചി മെറ്റീരിയലാണ് കേട്ടോ. ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഡബിൾ സൈഡ് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നെക്കിലത്തെ ഡിസൈൻ. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഐറ്റം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടവർ DTDC choose ചെയ്യാം കേട്ടോ. DTDC ആണെങ്കിലാണ് എനിക്ക് കിട്ടുള്ളൂ, പോസ്റ്റ് കിട്ടില്ല. മിനിമം 10 ദിവസമാണ് കേട്ടോ പോസ്റ്റ്. ഹോം ഡെലിവറി വേണമെന്നുള്ളവർ പോസ്റ്റ് ചൂസ് ചെയ്തോ, ഇത് കഴിഞ്ഞിട്ട് മതി എന്നുള്ളവരൊക്കെ പോസ്റ്റ് ചൂസ് ചെയ്തോ കേട്ടോ. അപ്പോൾ ഇതിനല്ല, ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. രണ്ടും മൂന്നും പീസൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ സെലക്ട് ചെയ്ത് വെച്ചോട്ടോ, നമുക്ക് പിന്നീട് ആവശ്യം വരും. അപ്പോൾ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. നമ്മുടെ മുന്നത്തെ വീഡിയോസ് നോക്കിയാൽ അറിയാം ഇതിന്റെ ഒറിജിനൽ പ്രൈസസ്. നമ്മൾ മുന്നേ ഇത് ഒരു 1750 ആ ഒരു റേറ്റിലൊക്കെ സെയിൽ ചെയ്ത ഐറ്റാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ബൾക്കായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇത്രയും റേറ്റ് കുറവിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് 3XL സൈസാണ് കേട്ടോ. ഇതിന്റെ സെയിം XXL available ആണ്. ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. ഈ ടോപ്പിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. നെക്കിലൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ബോട്ടത്തിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. പലാസോ ആണ് വരുന്നത്. കണ്ടോ, ഇത്രയും ഹെവി വർക്ക് വരുന്നുണ്ട്. ഇത് ക്രഞ്ചി മെറ്റീരിയലാണ് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഷോളിലൊക്കെ കണ്ടില്ലേ, ഷോളിൽ ഫുൾ ഹെവി വർക്കാണ്. 1299 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. ഇത് റാണി പിങ്ക് ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസാണ്, മിസ്സാക്കണ്ട. ബോട്ടം സെമി പലാസോ ആണ്. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. റാണി പിങ്ക് ആണ് ഷെയ്ഡ്, റെഡ് അല്ല കേട്ടോ. 3XL സൈസാണ്. അപ്പോൾ ഒരു പീസ് എടുക്കുകയാണെങ്കിലാണ് ഷിപ്പിംഗ് ചാർജ് 60 രൂപ എന്ന് പറഞ്ഞത് കേട്ടോ. ടോപ്പിന്റെ എൻഡിലുണ്ടോ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2-3 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും വെയിറ്റ് നോക്കിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് അയക്കുക. അപ്പോൾ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ കൊടുക്കേണ്ട ചാർജ്, അതുപോലെ DTDCയിൽ കൊടുക്കേണ്ട ചാർജാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നത് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് പറഞ്ഞിട്ട്. ഇത് ഡാർക്ക് മെറൂണ് കോഫി ബ്രൗൺ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ.
നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. റോയൽ ബ്ലൂ അല്ല കേട്ടോ. ഇതിന്റെ നെക്കിൽ കണ്ടോ, ഫുൾ ഹെവി വർക്കാണ്. ഇതൊക്കെ സ്റ്റോൺ വർക്കാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പീകോക്ക് ബ്ലൂ ആണ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഒലീവ് ഗ്രീൻ ആണ്. നെക്കിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വയലറ്റ് ഷെയ്ഡാണ്. റാണി പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. റാണി പിങ്കാണ് ഇത് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് എക്സൽ സൈസാണ്. പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. പിന്നെ നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ. 4XL ആണ്. അപ്പോൾ 4XLൊന്നും ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുമോ തന്നെ സംശയമാണ് കേട്ടോ. അത്ര അടിപൊളി ഐറ്റമാണ്. പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിൽ ഡിസൈൻ ആണോ. ബോഡി പാർട്ട് ഫുള്ള് കണ്ടോ, നല്ല ഹെവി വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. വെറും 1299 കേട്ടോ. പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. വീഡിയോയിലുള്ളതിനേക്കാളും നല്ല ഭംഗിയുള്ള കളറാണ്. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോ കേട്ടോ. നല്ല അടിപൊളി കളറാണ്. റാണി പിങ്കും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നിങ്ങൾ വേറെ ചെയ്യണ ഒരു ചുരിദാറില്ലേ, ആ ചുരിദാറിന്റെ മെഷർ ചെയ്തിട്ടുള്ള സൈസ് നിങ്ങൾ 3XL 4XL എന്നൊന്നും പറഞ്ഞിട്ട് എടുക്കണ്ട. നിങ്ങൾക്കിപ്പോൾ 4XL വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ വേറെ ഒരു ചുരിദാർ എടുക്കുക. ഈ ഒരു ആം ഹോൾ മുതൽ ഈ ഒരു ആം ഹോൾ വരെയുള്ള ഇവിടുത്തെ ഈ ഒരു സൈസ്, അതുപോലെ ഈ സ്ലിറ്റില്ലേ, സ്ലിറ്റിന്റെ ഈ ഒരു ഭാഗം നിങ്ങൾ സൈസ് മെഷർ ചെയ്തിട്ട് പറഞ്ഞുതരാം. അതുപോലെ സ്ലീവ് ലെങ്ത്ത് വേണ്ടവർ ലെങ്ത്ത് ചോദിക്കുക. ഇവിടുത്തെ വിഡ്ത്ത്, ചിലവർക്കൊക്കെ സ്ലീവ് ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ അത് ചോദിക്കുക. പിന്നെ ബോട്ടത്തിന്റെ ലെങ്ത്ത് വിഡ്ത്തൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അൺസൈസ് ആണെങ്കിൽ നമ്മളത് റിട്ടേൺ എടുക്കില്ല. നിങ്ങൾക്ക് ഐറ്റം കിട്ടിയിട്ട് വേസ്റ്റ് ആവണ്ടല്ലോ, അതുകൊണ്ടാണ് പറയുന്നത് സൈസ് ചോദിക്കണം എന്ന് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് ഷെയ്ഡ്. ഒരു മെഹന്തി ഗ്രീനില്ലേ, അതിലൊക്കെ പെട്ടൊരു കളറാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. മിസ്സാക്കണ്ട കേട്ടോ. 4XLൊന്നും അധികം വരാത്ത സൈസാണ്. ഇപ്പോൾ തന്നെ പർച്ചേസ് ചെയ്ത് വെച്ചോ. എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്.
നല്ല ഭംഗിയുള്ള ഐറ്റം കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ. അത് ഒരു സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. പലർക്കും സംശയമുണ്ട്, ഈ ഒരു മെറ്റീരിയൽ അധിക പേരും എടുത്തിട്ടുണ്ടാവില്ല. ഇത് വെയർ ചെയ്താൽ പൊന്തി നിൽക്കുമെന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ നമ്മളിത് കറക്റ്റ് ഷേപ്പാക്കി വെയർ ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് ഫിറ്റിൽ കിടക്കുന്ന ഐറ്റമാണ് കേട്ടോ. വേണോ, ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്. നെക്സ്റ്റ് 4XL size തന്നെയാണ്. നെക്കിൽ ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ക്രഞ്ചി മെറ്റീരിയലാണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിലും നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. അപ്പോൾ റേറ്റ് കുറവാണ് വിചാരിച്ചിട്ട് ക്വാളിറ്റി ഇല്ലയെന്ന് വിചാരിക്കണ്ട. നിങ്ങൾ പുറത്തെ ഷോപ്പിൽ പോയിട്ട് 2000 രൂപയൊക്കെ കൊടുത്ത് പർച്ചേസ് ചെയ്യുന്ന സാധനമാണ് കേട്ടോ ഇത് നമ്മൾ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. ഇതിൻ്റെ നെക്കിലത്തെ ഡിസൈൻ കണ്ടില്ലേ? അപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും. അപ്പോൾ നമ്മളിന്ന് ആദ്യം പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഐറ്റം എങ്ങനെ ഉണ്ടായിരുന്നോ, ക്വാളിറ്റി ഉണ്ടായിരുന്നോ, നിങ്ങൾ എത്ര പീസ് പർച്ചേസ് ചെയ്തു. നമ്മളിന്ന് വീണ്ടും വീണ്ടും പർച്ചേസ് ചെയ്യുന്നവരാണ് അധിക കസ്റ്റമേഴ്സും. അപ്പോൾ അവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ ആദ്യമായിട്ട് എടുക്കുന്നവർക്ക് ഡൗട്ട്സ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ആയി കിട്ടും. നമ്മുടെ ഐറ്റം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ടായിരുന്നോ, നിങ്ങൾ വിചാരിച്ച പോലെ ആയിരുന്നോ, ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഗീവ് അവേയിൽ കമൻറ്റിൽ നമ്മൾ ഒരു 5 പേരിനെ സെലക്ട് ചെയ്തിരുന്നു. അവർക്കുള്ള ഗിഫ്റ്റൊക്കെ അയച്ചു കൊടുത്തിരുന്നു. കിട്ടിയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഗീവ് അവേൻ്റെ ഗിഫ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഐറ്റം കിട്ടിയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് എല്ലാ ദിവസവും ഉണ്ടാവും കേട്ടോ. ഇതിലൊക്കെ ഫുൾ ഹെവി വർക്കാണ്. നല്ല ഭംഗിയുള്ളൊരു ചില്ലി റെഡാണ് ഷെയ്ഡ് കേട്ടോ. പിന്നെ നെക്കിലൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ബോട്ടം ഇത് 4XL സൈസാണ് കേട്ടോ. അപ്പോൾ സൈസ് ചോദിക്കുക മറക്കരുത്. കളർ ചോദിക്കുക, മെറ്റീരിയൽ ചോദിക്കുക കേട്ടോ. പിന്നെ ഐറ്റം കയ്യിൽ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. ഓപ്പണിംഗ് വീഡിയോയിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ജസ്റ്റ് കാണിക്കണം കേട്ടോ. ഓപ്പണിംഗ് വീഡിയോയിൽ തന്നെ കാണിക്കണം, എന്നാലാണ് നമ്മളത് റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.